ഞായറാഴ്ച നടന്ന ഏഷ്യ കപ്പ് ഗ്രൂപ്പ് എ മത്സരത്തിൽ പാകിസ്ഥാനെതിരായ വിജയത്തിന്റെ പേരിൽ മാത്രമല്ല, മത്സരത്തിന് ശേഷം സൽമാൻ ആഖയുടെ നേതൃത്വത്തിലുള്ള മെൻ ഇൻ ഗ്രീനുമായി കൈകുലുക്കാൻ സമ്മതിച്ചതിന്റെ പേരിലും ഇന്ത്യൻ cricket ടീം വാർത്തകളിൽ ആധിപത്യം സ്ഥാപിച്ചു. ദുബായിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഏഷ്യ കപ്പിൽ തുടർച്ചയായ രണ്ടാം വിജയം നേടുകയും സൂപ്പർ 4-ൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള മെൻ ഇൻ ബ്ലൂ ടീമിനെ ഇന്ത്യയുടെ ബദ്ധ വൈരികൾക്കെതിരായ ആധിപത്യ പ്രകടനത്തിന് പ്രശംസ കൊണ്ട് മൂടിയിട്ടുണ്ടെങ്കിലും, മുഖ്യധാര മാധ്യമങ്ങളിലും സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമുകളിലും ചർച്ച cricket എന്ന സ്പോർട്സിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ഏതാനും മാസങ്ങൾക്ക് ശേഷം നടന്ന മത്സരത്തിൽ പാകിസ്ഥാനുമായി കൈകൊടുക്കാൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചത് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും ചർച്ച ചെയ്തു. സൂര്യകുമാർ യാദവ് 47 not out, Kuldeep Yadav 18 runs വഴങ്ങി 3 വിക്കറ്റ്, അഭിഷേക് ശർമ്മ 13 പന്തിൽ 31 റൺസ് എന്നിവരുടെ മത്സര വിജയ സംഭാവനകളെ പോലെ ഈ സംഭവങ്ങളും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇന്ത്യയുടെ നിലപാട് നാട്ടിൽ വ്യാപകമായ പ്രശംസ നേടിയിട്ടുണ്ട്. ശത്രുക്കൾക്ക് ഷേക്ക് ഹാൻഡ് കൊടുക്കേണ്ട ആവശ്യമില്ലെന്നും പാകിസ്ഥാനെ പോലൊരു രാജ്യത്തിന് കൈ കൊടുക്കേണ്ട ആവശ്യമില്ല, ഇന്ത്യൻ ടീം ചെയ്തത് ഉത്തമമായ മാതൃകയെന്നും സോഷ്യൽ മീഡിയ ഇന്ത്യൻ ടീമിനെ പ്രശംസ കൊണ്ട് മൂടുകയാണ്. എന്നാൽ നിരവധി പാകിസ്ഥാൻ ആരാധകരും മുൻ cricket കളിക്കാരും ഇതിനെ വിമർശിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ക്രിക്കറ്റിൽ നടന്ന ഈ സംഭവം കായിക രംഗത്ത് ഒരു തവണ മാത്രം സംഭവിച്ച ഒന്നല്ല. ഉക്രൈനിയക്കാർ, പാലസ്തീൻകാർ, മറ്റ് അത്ലറ്റുകൾ എന്നിവരും ഇതുപോലെ ഹസ്തദാനം നിരസിച്ച സംഭവങ്ങളുണ്ട്. കായിക രംഗത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് മുക്തമാക്കുന്നതാണ് ഉത്തമം, അല്ലെങ്കിൽ അത് തന്നെയാണ് ശരി. എന്നിരുന്നാലും സ്പോർട്സിൽ ചില രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അത് ഒരു യുദ്ധത്തിന് സമാനമായി അതിന്റെ ആരാധകർ കണക്ക് കൂട്ടാറുണ്ട്. കാരണം ആ രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് അതിന്റെ കാരണം. പണ്ട് ഇംഗ്ലണ്ടും അർജന്റീനയും തമ്മിലുള്ള ഫുട്ബോൾ മത്സരങ്ങളിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള cricket മത്സരം എക്കാലത്തും ആരാധകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വീറും വാശിയും സമ്മാനിച്ച കായിക മത്സരമാണ്. എന്നാൽ ഇത്തരം മത്സരങ്ങളിൽ ചില സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്നതിനുള്ള വേദിയായി ചില cricket താരങ്ങൾ ശ്രമിക്കാറുണ്ട്, ചില sports താരങ്ങൾ ശ്രമിക്കാറുണ്ട്. അവർ ചിലപ്പോൾ തങ്ങളുടെ രാജ്യത്തിന്റെ സന്ദേശം വിളംബരം ചെയ്യുന്ന അംബാസഡർമാരായി മാറുന്നു. രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ആരാധകരുടെ കണ്ണും മനസ്സും കവരുന്നു, പ്രതിഷേധത്തിന്റെ ശബ്ദങ്ങളായി മാറുന്നു. മുൻപ് റഷ്യക്കെതിരെ നിരവധി ഉക്രൈനിയൻ അത്ലറ്റുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്.
റഷ്യയ്ക്കും റഷ്യയുടെ ഉത്തമ കൂട്ടാളികളായ ബെലോറഷ്യൻ എതിരാളികൾക്കും കൈകൊടുക്കാൻ വിസമ്മതിച്ചുകൊണ്ട് അവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ബെലോറഷ്യൻ പ്രസിഡന്റ് അലക്സാണ്ടർ ലുകാഷെങ്കോയുടെ പിന്തുണയോടെ വ്ളാഡിമിർ പുടിന്റെ ഉക്രൈൻ അധിനിവേശം വർഷങ്ങൾ പിന്നിടുന്നു. 2023-ൽ മിലാനിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ ഉക്രൈനിയൻ സ്റ്റാർ ഫെൻസറായ ഓൾഗ ഖർലാൻ തന്റെ റഷ്യൻ എതിരാളിയായ അന്ന സ്മിർനോവയുമായി കൈകൊടുക്കാൻ വിസമ്മതിച്ചിരുന്നു. ആദ്യ റൗണ്ടിൽ 15-7 എന്ന വിജയത്തോടെ കളത്തിലിറങ്ങിയ ഖർലാൻ ആദ്യം ബ്ലാക്ക് കാർഡ് കണ്ട് അയോഗ്യനാക്കപ്പെട്ടു. എന്നാൽ പിന്നീട് ഇന്റർനാഷണൽ ഫെൻസിംഗ് അസോസിയേഷന് മേൽ സമ്മർദ്ദം വർദ്ധിച്ചതോടെ അദ്ദേഹത്തെ വീണ്ടും ടീമിൽ ഉൾപ്പെടുത്തി. ഈ പ്രവണത ഏതാനും മാസങ്ങൾക്ക് ശേഷം ഓസ്ട്രേലിയൻ ഓപ്പണിൽ ടെന്നീസിലേക്കും വ്യാപിച്ചു. ആ വർഷം ഗ്രാൻഡ് സ്ലാം നേടിയ ബെലോറഷ്യൻ താരം അരീന സബലെങ്കയുമായി കൈകൊടുക്കാൻ ഉക്രൈനിയന്റെ ലെസിയ സുരങ്കോ വിസമ്മതിച്ചു. മെൽബണിൽ തന്റെ രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ഒരേയൊരു ഉക്രൈനിയൻ താരം സുരങ്കോ ആയിരുന്നില്ല. സമാനമായ ആംഗ്യങ്ങൾ മാർട്ട കോസ്റ്റ്യൂക്കും നടത്തി. ഉക്രൈനിയൻ റഷ്യ യുദ്ധം മാത്രമല്ല, ഗാസയിൽ ടെൽ അവീവിന്റെ തുടർച്ചയായ ആക്രമണത്തിന് ഇസ്രായേലി അത്ലറ്റുകൾക്ക് വലിയ തിരിച്ചടി നേരിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പാരീസ് ഒളിമ്പിക്സിന് മുമ്പ് പാലസ്തീൻ ദേശീയ ഒളിമ്പിക്സ് കമ്മിറ്റി പ്രസിഡന്റ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അംഗീകരിക്കുന്നില്ലെങ്കിൽ തങ്ങൾ ഇസ്രായേലി എതിരാളികളുമായോ അവരുടെ പ്രതിനിധി സംഘത്തിലെ മറ്റാരുമായോ കൈകൊടുക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് പാരീസ് ഗെയിംസിൽ പരമ്പരാഗത ഹസ്തദാനത്തിന്റെ കാര്യത്തിൽ ഇസ്രായേലി ജൂഡോക്കാരെ അവരുടെ എതിരാളികൾ അവഗണിച്ചു. ഒരു മത്സരം പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടി ഒരു അൾജീരിയൻ മത്സരാർത്ഥി തൂക്കത്തിൽ പരാജയപ്പെട്ടുവെന്ന് പോലും ആരോപിച്ചു. 8 വർഷം മുമ്പ് റിയോ ഒളിമ്പിക്സിലും സമാനമായ ഒരു സംഭവമുണ്ടായി. അവിടെ ഈജിപ്ഷ്യൻ ജൂഡോ താരമായ ഇസ്ലാം എൽ ഷഹാബിയെ അവരുടെ മത്സരത്തിന്റെ അവസാനം തന്റെ ഇസ്രായേലി എതിരാളിയായ ഓർ സാൻസണിന് ഹസ്തദാനം ചെയ്യാൻ വിസമ്മതിച്ചതിന് നാട്ടിലേക്ക് അയച്ചു. ചില സന്ദർഭങ്ങളിൽ ഒരു ഹസ്തദാനം വിലക്കിലേക്ക് നയിച്ചിട്ടുണ്ട്. 2023 ഓഗസ്റ്റിൽ ഇസ്രായേലിന്റെ മാക്സിം സിർസ്കി കൈകൊടുക്കുകയും ഒരു അന്താരാഷ്ട്ര മത്സരത്തിനിടെ അദ്ദേഹത്തോടൊപ്പം ഒരു ചിത്രത്തിന് പോസ്റ്റ് ചെയ്യുകയും ചെയ്തതിനു ശേഷം ഇറാനിയൻ പ്രൊഫഷണൽ ഭാരോദ്വഹന താരം മുസ്തഫ രാജിക്ക് ദേശീയ ഫെഡറേഷൻ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തി. സ്പോർട്സും രാഷ്ട്രീയവും തമ്മിലുള്ള ഈ ബന്ധത്തിന്റെ നിരവധി ഉദാഹരണങ്ങളിൽ ഇവ ഉൾപ്പെടുന്നു. ആഫ്രിക്കൻ അമേരിക്കൻ മിനിയാപോളിസ് നിവാസിയായ ജോർജ് ഫ്ലോയിഡ് ഒരു കൊക്കേഷ്യൻ പോലീസ് ഓഫീസർ ഡെറക് ചൗവിന്റെ കൈകളാൽ അറസ്റ്റിനിടെ കൊല്ലപ്പെട്ടതിനുള്ള പ്രതികരണമായ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ പ്രസ്ഥാനം സ്പോർട്സിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തി. ഇംഗ്ലണ്ടിലെ മുൻനിര ഫുട്ബോൾ ലീഗായ പ്രീമിയർ ലീഗിലെ കളിക്കാർ 2020-21 സീസണിൽ കിക്ക് ഓഫിന് മുമ്പ് വംശീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് മുട്ടുകുത്തി നിൽക്കുന്നത് കാണപ്പെട്ടു. തുടർന്നുള്ള സീസണുകളിലും ഈ ആംഗ്യങ്ങൾ നിരീക്ഷിക്കപ്പെട്ടു. 2021-ൽ നടന്ന യൂറോ 2020-ലെ മത്സരങ്ങൾക്ക് മുമ്പ് ഇംഗ്ലണ്ട് ഫുട്ബോൾ ടീം മുട്ടുകുത്തി.
2021 ട്വന്റി 20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുമ്പ് ഇന്ത്യൻ cricket ടീം മുട്ടുകുത്തിയതോടെ ക്രിക്കറ്റിലും ഇത്തരം ആംഗ്യങ്ങൾ നിരീക്ഷിക്കപ്പെട്ടു. വംശീയതയുടെ കാര്യത്തിൽ അവരുടെ രാജ്യത്തിന്റെ നീണ്ടതും ഇരുണ്ടതുമായ ചരിത്രം കണക്കിലെടുത്ത് പ്രീമിയർ ലീഗിൽ മത്സരിക്കുന്നവരെ പോലെ ദക്ഷിണാഫ്രിക്കയും വളരെക്കാലം ഈ ആംഗ്യത്തെ പിന്തുടർന്നു. 1968-ലെ മെക്സിക്കോ സിറ്റി ഒളിമ്പിക്സിലെ ബ്ലാക്ക് പവർ സല്യൂട്ട് ഉൾപ്പെടെയുള്ള കായികരംഗത്തെ ഏറ്റവും മികച്ച നിമിഷങ്ങൾക്ക് ഈ രാഷ്ട്രീയമായ ആംഗ്യങ്ങൾ കാരണമായിട്ടുണ്ട്. പുരുഷന്മാരുടെ 200 മീറ്ററിൽ യഥാക്രമം സ്വർണവും വെങ്കലവും നേടിയ രണ്ട് ആഫ്രിക്കൻ അമേരിക്കൻ അത്ലറ്റുകളായ ടോമി സ്മിത്തും ജോൺ കാർലോസും പോഡിയം ചടങ്ങിനിടെ US പൗരൻ കളിക്കുന്നതിനിടെ കറുത്ത കയ്യുറകൾ ധരിച്ച മുഷ്ടി ഉയർത്തിപ്പിടിച്ചിരുന്നു. 1970-കളിലും 80-കളിലും റഗ്ബി, cricket എന്നിവയുൾപ്പെടെ നിരവധി കായിക ഇനങ്ങളിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കപ്പെട്ടിരുന്ന ദക്ഷിണാഫ്രിക്കയുടെ വംശവിവേചനത്തിനെതിരെ ഒന്നിലധികം രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിലപാട് സ്വീകരിക്കാൻ സഹായിച്ചതിൽ കായിക വിനോദമാണ് പ്രധാന പങ്ക് വഹിച്ചത് എന്നത് നമുക്ക് മറക്കാതിരിക്കാം.